കാദംബരി കലാക്ഷേത്ര വേദിയിലെ ഭാഗ്യനക്ഷത്രം.
ആരും വന്നില്ല. കൊല്ലാനല്ലാതെ ഒരാളും അങ്ങോട്ട് ഇനി കടന്നു വരികയില്ല.
അഥവാ രോഗം രാജാവിനെ തിരിച്ചു തന്നില്ലെങ്കിൽ അടുത്ത രാജാവായി തന്നെ നീ സ്ഥാനമേറ്റ് വേണാടിനെ കാത്തുകൊള്ളണം. രാമന് പകരക്കാരനാവാൻ ഞാനില്ല.
അധികാരവും സിംഹാസനവും ഒന്നും വേണ്ട. എന്നെ എന്റെ തങ്കയോടും കുഞ്ഞിനോടും ഒപ്പം ജീവിക്കാൻ വിട്ടാ മാത്രം മതിയടാ.
കൊല്ലുമെന്നാണോ? അതിന് ഞാൻ വിട്ടിട്ട് വേണ്ടേ? അത് എന്റെ അവകാശമാണ്. അധികാരക്കൊതി കൊണ്ട് പപ്പുത്തമ്പിയും ശകുനിയമ്മാവനും ചേർന്ന് തലശ്ശേരി തമ്പുരാനെ ചതിയിൽപ്പെടുത്തി അരുങ്കൊല ചെയ്തു എന്ന് അന്നൊരു പാതിരാത്രിയിൽ നിന്റെ മുമ്പിൽ നിന്ന് അപമാനിതനായി തങ്കയെയും വേണാട്ടും ഉപേക്ഷിച്ച് ഞാൻ നാട് വിടുമ്പോ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാടാ, ഒരിക്കൽ ഒരിക്കൽ നിന്നെ ഞാൻ ഒടുക്കുമെന്ന്. നാളത്തെ വേണാട്ടരജനായ വീരമാർത്താണ്ഡവർമ്മയ്ക്ക് പട്ടമഹർഷിയായിട്ടൊന്നും ആ പാഴ്പിണ്ടത്തെ വേണ്ട, വെപ്പാട്ടിയായിട്ട് മതി.
നண்பா.
എന്റെ അമ്മ തമ്പുരാട്ടിക്ക് ക്ഷമ നശിച്ചിരിക്കുന്നു. എന്നെ രാജാവായി കാണാൻ മാർത്താണ്ഡവർമ്മയുടെ വീരചരിത്രം ഇവിടെ തൊട്ടെഴുതി തുടങ്ങാം, ചോരയിൽ തന്നെ.
എന്തിനാ നീ ഇതൊക്കെ ചെയ്തതെന്ന് പറയണം. അധികാരത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ അദ്ദേഹം അത് എന്നെ നിനക്ക് ഭിക്ഷയായി തരാൻ തയ്യാറായിരുന്നല്ലോ.
തീപ്പെടുന്ന നേരത്ത് കണ്ടവരൊന്നും കൊത്തിപ്പറിക്കാൻ വരില്ല.
തമ്പുരാന്റെ മുന്നിൽ വെച്ചാണോ ആങ്ങളെ ഇതൊക്കെ പറയുന്നത്?
പക്ഷാഘാതം വന്ന് നാക്കുവരെ കുഴഞ്ഞു കിടക്കുന്ന ഈ മനുഷ്യൻ ഇനി പഴയപടി കുതിരപ്പുറത്ത് കയറി രാജ്യം ഭരിക്കാൻ ഇറങ്ങി പുറപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ആങ്ങളെ ഒന്ന് നാവടക്കുന്നുണ്ടോ?
തീരുമാനിക്കാൻ നിനക്കും അധികാരമുണ്ട്, നിന്റെ അമ്മയ്ക്കുമുണ്ട്, അമ്മാവനായി എനിക്കുമുണ്ട്. എടുക്കുന്ന തീരുമാനം തങ്കയുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതാവണമെന്ന് മാത്രം. നോക്ക്, എന്റെ വിവാഹം ഒരിക്കൽ സംഭവിച്ചതാണ്.
ദുർഗന്ധം അതിപ്പോ എന്റെ മൂക്കിലടിച്ചു. നിന്റെ ഉള്ളിൽ നിന്നുയരുന്ന ദുർഗന്ധം, പുഴുത്തു നാറിയ വർണ്ണവെറിയുടെയും വഞ്ചനയുടെയും ദുർഗന്ധം. നീ പട്ടിണി കിട്ടുന്ന എന്റെ അമ്മയുടെ ഈച്ചയാർക്കുന്ന ശവത്തിന് മുന്നിൽ നിന്ന് നീ എന്നോട് പ്രണയം കൊഞ്ചുന്നു.
വാതങ്കേ,
ഓ, തൊട്ടുപോകരുതെന്നെ. നീ ജയിച്ചെന്ന് തോന്നുന്നത് നിനക്ക് മാത്രമാണ് മാർത്താണ്ഡ. നിന്നിലൂടെ കളങ്കിതമായി അവസാനിക്കും. ഇതെന്റെ പെറ്റമ്മയുടെ ഈച്ചയാർക്കുന്ന ശവത്തിന് മുന്നിൽ വെച്ച് ഉമ്മിണിത്തങ്ക നെഞ്ചു തകർന്ന് പറയുന്ന ശാപവാക്കുകൾ അത് പാഴാകില്ല, പാഴാവുകയില്ല മാർത്താണ്ഡ. എനിക്ക് രണ്ട് കയ്യോ? അപ്പൊ ഇതോ?
மனம் உடலடி முடி திருவிளையாட்டம் ஆட்டம் அடி தகிலடி குதம் திருமலையாட்டம்.